രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ മസ്റത്ത് ആലം എന്ന സംഘടനയെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചു. UAPA പ്രകാരം നിരോധനം ഏർപ്പെടുത്തി. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനുമെതിരായി പ്രവർത്തിക്കുന്നവർക്കുള്ള സന്ദേശമാണ് മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ മസ്റത്ത് ആലം വിഭാഗത്തിന്റെ നിരോധനമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിച്ചു.
കശ്മീർ താഴ്വരയിൽ വിഘടനവാദ മുദ്രാവാക്യം മുഴക്കി അക്രമങ്ങൾ അഴിച്ചുവിട്ട സംഘടനയാണ് മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ എന്ന MLJK. സംഘടനാ നേതാവായ മസ്രത്ത് ആലത്തെ 2010-ൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചെങ്കിലും 2015-ൽ അന്നത്തെ മെഹബൂബ മുഫ്തി സർക്കാർ ആലത്തെ മോചിപ്പിച്ചു. PDP BJP സഖ്യം തകരാനും സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്താകാനും ഇതായിരുന്നു പ്രധാന കാരണം. ജമ്മു കാശ്മീരിൽ നടക്കുന്ന തീവ്രവാദി ആക്രമണങ്ങളിൽ പ്രാദേശിക പിന്തുണ നൽകുന്നത് MLJK Masrat Alam വിഭാഗമാണെന്ന് നേരത്തെ തന്നെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. നുഴഞ്ഞുകയറി രാജ്യത്തെത്തുന്ന ഭീകരവാദികൾക്ക് ഒളിത്താവളങ്ങളടക്കം നൽകുന്നതും മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ മസ്രത്ത് ആലം വിഭാഗമാണ്. ജമ്മു കാശ്മീരിനെ ഇസ്ലാമിക രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ മസ്രത്ത് ആലം വിഭാഗം പ്രവർത്തിച്ചത്. സംഘടനയുടെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട തെളിവുകൾ ലഭിച്ചതിനെ തുടർന്നാണ് കേന്ദ്രം കടുത്ത നടപടിയിലേക്ക് കടന്നത്. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനുമെതിരായി പ്രവർത്തിക്കുന്നവർക്കുള്ള സന്ദേശമാണ് മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ മസ്രത്ത് ആലം എന്ന സംഘടനയുടെ നിരോധനമെന്ന് ആഭ്യന്തരമന്ത്രി എക്സിൽ കുറിച്ചു. Amrita News, New Delhi.